ഹായ്, ഹലോ, നമസ്തേ. എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്ക് സുഖമാണ് കേട്ടോ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ. മേടമാസ പുലരിയിൽ കണി കാണാൻ വിരിയുന്ന കണിക്കൊന്ന പൂക്കളുടെ നന്മയുമായി ഒരു വിഷു കൂടി വരവായി. എല്ലാവർക്കും സ്നേഹത്തിന്റെയും സമൃദ്ധിയുടെയും വിഷു ആശംസകൾ. ഒരു സമ്പൽ സമൃദ്ധിയാൽ ഈ ഒരു വർഷം നിങ്ങൾക്ക് നല്ലതാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് വിഷു എന്ന് കേൾക്കുമ്പോൾ എന്താണ് മനസ്സിൽ ആദ്യം ഓടി വരുന്നത്? ഉണ്ണിക്കണ്ണനും കണി കാണുന്നതും പിന്നെ കൈനീട്ടം, അത് മസ്റ്റാണല്ലേ. പിന്നെ സദ്യ ഉണ്ടാക്കും, നമ്മുടെ അമ്പലത്തിൽ പോവും. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു കുഞ്ഞു ബ്ലോഗുമായിട്ടാണ്. അന്ന് ഒരു കണി കാണുന്ന ഒരു ബ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് നമ്മുടെ കുഞ്ഞിനെ ഒന്ന് ഉണർത്തി കണി കാണിക്കുന്നതാണ്. അതൊത്തിരി ടാസ്ക്കാണ്, അവനെ ഉണർത്താൻ നല്ല പാടാണ് കേട്ടോ. അപ്പം ലൈറ്റില്ല, വെട്ടമില്ല, ഇരുട്ടത്താണ് ഉണർത്തുന്നത്. അപ്പോൾ ഉണർത്തി പയ്യെ ഉണർത്തി കൊണ്ടുവന്നു, കണ്ണ് പൊത്തിക്കൊണ്ടാണ് വരുന്നത്. കണ്ണ് പൊത്തിക്കൊണ്ടുവന്ന് കണി കാണിക്കുകയാണ്. അതാ പയ്യെ എണീച്ചിട്ടുണ്ട്. എണീച്ച് അതാ കണ്ണ് പൊത്തിയാണ് വരുന്നത്. ഒന്ന് കണി കാണിക്കുകയാണ്. നമ്മൾ കണി കാണുന്ന ഉണ്ണിക്കണ്ണനെ നമ്മുടെ കണിയും എല്ലാം കണ്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഒരു വർഷത്തെ ഐശ്വര്യം മൊത്തം ഈ കണി കാണുന്നതിലൂടെ കിട്ടുമെന്നാണ് നമ്മുടെ വിശ്വാസം. നമ്മളങ്ങനെ തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. അടുത്ത മെയിൻ എന്താണ്? അടുത്ത നമ്മളെന്താണ് കണി കണ്ടിട്ട് എന്താണ് ആദ്യം നമ്മൾ കൈനീട്ടം കൊടുക്കും. നമ്മൾ കുഞ്ഞുനാളിലൊക്കെ ഒരുപാട് കൈനീട്ടം ചോദിച്ച് വാങ്ങിച്ചിട്ടില്ലേ? ഒരുപാട് ഇന്നും വാങ്ങിക്കുന്നുണ്ട്, ഇന്ന് കൊടുക്കുകയാണ് കൂടുതലല്ലേ. അപ്പോൾ നമ്മൾ കൈനീട്ടം കൊടുക്കുകയാണ്. കൈനീട്ടം കൊടുക്കുമ്പോൾ കാല് തൊട്ട് തൊഴുക, അത് എല്ലാ പ്രാവശ്യവും ഉള്ളതാണ്. അങ്ങനെ അടുത്ത് നമ്മുടെ വിഷു എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉണ്ണിക്കണ്ണന്റെ രൂപവും കയ്യിൽ കൊന്നം പൂക്കളുമായി നമ്മളെ മനസ്സിൽ വരുന്നത്. ഐശ്വര്യ സമൃദ്ധികളുടെയും പ്രത്യാശയുടെയും ഉത്സവമാണ് മലയാളികൾക്ക് വിഷു. ഓണം കഴിഞ്ഞാൽ മലയാളികളുടെ വലിയൊരു ആഘോഷമാണ്, വിളവെടുപ്പ് ഉത്സവമാണ് വിഷു എന്ന് പറയുന്നത്. നമ്മുടെ ഏപ്രിൽ വെയിലിൽ തിളങ്ങുന്ന കണിക്കൊന്നയുടെ നൈർമല്യം നമ്മുടെ മനസ്സ് എന്നും കാത്തു സൂക്ഷിക്കണം. നമ്മുടെ വിഷു ഒരു എല്ലാവരുടെ വീട്ടിലും ഒരുക്കിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെയാണ് വിഷുവിനെക്കുറിച്ച് വരുന്നതെന്നൊന്ന് പറയണേ. എല്ലാവരും കണിയൊക്കെ വെച്ചെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിഷുവിന് എന്തെങ്കിലും നിങ്ങൾക്ക് അനുഭവങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പം ഇതെന്റെ ആദ്യത്തെ ബ്ലോഗായതുകൊണ്ട് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ വരും, അത് നിങ്ങളൊന്ന് ക്ഷമിക്കണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നീട് നമ്മുടെ വീട്ടിന്റെ അടുത്തുള്ള കുട്ടികളെല്ലാവരും കൂടെ നമുക്ക് കണി കാണിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളങ്ങനെ കണി കണ്ട് തൊഴുകയാണ്. നമ്മുടെ എല്ലാ വർഷവും നമ്മുടെ അടുത്തുള്ള കുട്ടികളെല്ലാവരും കൂടെ ചേർന്ന് കണി വീട്ടിൽ കൊണ്ടുവന്ന് കാണിക്കും. ആദ്യമൊക്കെ ഒരു കുട്ടി കൃഷ്ണനായിട്ട് വേഷം കെട്ടിയാണ് കൊണ്ടുവന്നത്. അത് കാണുമ്പോൾ എനിക്ക് മീശമാധവൻ സീനാണ് ഓർമ്മ വരുന്നത്. നമ്മുടെ ജഗതിക്ക് ദിലീപ് കൊടുക്കുന്ന കണിയില്ലേ, അയ്യോ ഒരൊന്നൊന്നര കണി തന്നെയാണല്ലേ അത്. ഈ കുട്ടികൾ വരുമ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വരുന്നത്. അങ്ങനെ അവർ കണിയൊക്കെ കാണിച്ച് അതെല്ലാം തിരിച്ച് കൊണ്ടുപോവുകയാണ്. പോയിട്ട് അടുത്ത വീട്ടിലോട്ട് പോവും. അപ്പം അതൊരു രസം തന്നെയാണല്ലേ, എല്ലാ കുട്ടികളും കൂടെ ചേർന്ന് അവരായിട്ട് തന്നെ കണി ഒരുക്കി കൃഷ്ണനെയും കൊണ്ടുവന്ന് എല്ലാ വീടുകളിലും പോയി കണി കാണിച്ചു കൊടുക്കുന്നത് നല്ലൊരു കാര്യമാണ്. അത് അവരൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കണിയൊക്കെ കണ്ടു, കൈനീട്ടം കൊടുത്തു. അങ്ങനെ നമ്മുടെ വിഷുവിന്റെ ആരംഭം തുടക്കം ആയിട്ടുണ്ട്. ഇനി അമ്പലത്തിൽ പോകണം, അടുത്ത ഉച്ചയ്ക്ക് സദ്യ കഴിക്കണം. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ആഘോഷം. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊരു കുഞ്ഞു ബ്ലോഗാണ്. അടുത്ത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ്, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ദോശയും ഗ്രീൻ പീസ് കറിയാണ്. അതൊക്കെ കഴിച്ച് അടുത്ത സദ്യയ്ക്കുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.